എടി മോളെ, ഇത് പെട്ടിയോട്ടയ്ക്കകത്ത് കയറുവോ?
ഇല്ലെങ്കിൽ നമുക്ക് പിക്കപ്പ് വിളിക്കാമേ.
ആ പിക്കപ്പ് വിളി. അതിലാകുമ്പോഴേ മൂന്നാലഞ്ചെട്ട് വേറെ കൂടെ കൊണ്ടുപോവാ.
ആ അതാ നല്ലത്. അതാവുമ്പോ അവിടെ വിറകും തീർന്നിരിക്കുക. ഇതിനകത്ത് 10 കോഴി അടക്കും അമ്മേ.
പത്തല്ലടി, 10-25 കോഴിയെ വളർത്താ.
ആണോ?
ആ പിന്നെ
ആ രായമാമന്റെ വണ്ടി വിളിക്കാമെങ്കില്ലയോ?
നീ ഇന്ന് പോകുന്നില്ലല്ലോ, 5-6 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. അന്നേരം വിളിക്കാം, ഇപ്പം വിളിക്കണ്ട.
ഇവിടുത്തെ കെട്ടിലമ്മയോട് പറയണോ?
പിന്നെ അവളുണ്ടാക്കിയ മുതലല്ലേ ഇത്? എന്റെ കുഞ്ഞു കഷ്ടപ്പെട്ട സാധനോ.
പറഞ്ഞില്ലെങ്കിൽ ഇനി അത് പ്രശ്നമാവോ?
എന്താ പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. എന്റെ മോൻ കാശ് കൊടുത്ത് മേടിച്ച സാധനം ഞാൻ എടുത്ത് തരുന്നതിന് തന്നെ മോക്കെന്തോ പ്രശ്നം?
എന്തോടാ
എന്തോ
ഇവിടെ എന്തോ കൊണ്ടുവന്ന കാര്യമൊക്കെ പറയുന്നിട്ട്?
ഞാൻ പറയാം. ഈ കോഴിക്കോട് ഞാൻ കൊണ്ടുപോവാ. എനിക്ക് കുടുംബശ്രീന്ന് 10 കോഴിയെ കിട്ടും, ഇതിനകത്തിട്ട് വളർത്തണം.
ഇതോ?
ആ എന്താ എന്താ കൊണ്ടുപോയാലും?
അതുകൊണ്ടോ
എന്താ കൊണ്ടുപോയ?
അത് കൊണ്ടുപോകത്തില്ല.
ആഹാ, എന്റെ മോൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാ.
ആ കോഴിക്കോടോ?
എന്റെ കൊച്ചു പോകുമ്പോ അതും കൊണ്ടുപോകും.
കോഴിക്കോടോ?
ആ
ഞാനിത് പൂടപ്പട്ടി വളർത്താനായിട്ട് ഞാൻ വെച്ചേക്കുന്ന സാധനമായത്.
ആ ഫസ്റ്റ് നിനക്ക് പോണി കുത്തിയിട്ട് ഇറങ്ങാൻ സമയമില്ല.
അമ്മച്ചി അമ്മച്ചി എങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഞാനിത് പൂടപ്പട്ടിയെ വളർത്തുന്നത് കാണണോ? ഞാൻ പൂടപ്പട്ടി വളർത്താൻ പോണത്.
അല്ലെങ്കിൽ എന്റെ വീട്ടിൽ നിന്ന് ഒരു സാധനം കൊണ്ടുവന്നേനെ ഞാൻ ആരോട് ചോദിക്കണം?
ആ കാണണം, ഇതിനകത്ത് വളർത്തത്തില്ല.
എന്റെ വീട്ടിൽ നിന്ന് എന്റെ ചേട്ടനെ മുതൽ കൊണ്ടുവന്നേനെ ഞാൻ ആരോട് ചോദിക്കണം?
ആരോട് ചോദിക്കണം?
ആരാ വീട്?
എന്റെ വീട്, ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്.
എന്റെ പൊന്നുമോളെ, ഈ അവകാശമൊക്കെ പറയണമെങ്കിലേ ഒരു കുറച്ച് വർഷം മുമ്പോട്ട് പോണം. ഇതേ ഇപ്പൊ
അവക്കൂടെ അവകാശപ്പെട്ട വീടാ ഇത്.
അത് ഏത് വകയിലാണെന്ന്?
ആ എന്റെ കുഞ്ഞ് കഷ്ടപ്പെട്ട മുതലാ. ഇതിനകത്ത് അവകാശം നീ പറയണ്ട, നീ നിന്റെ വീട്ടിൽ ചെന്ന് പറ.
അയ്യോ കോഴിക്കോട്. ഇതെന്റെ വീടാ, ഇതെന്റെ വീടായോണ്ടോ ഞാൻ അവകാശം പറയാൻ വന്നത്.
നിന്റെ വീട്,
ആ എന്റെ വീടാ ഇത്. ആ എന്റെ ചേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാ.
നിന്റെ വീട് ചിരട്ട കൊടുത്താ.
ആഹാ അപ്പൊ ഞാൻ പിന്നെ എന്തോന്നാ, ഞാനേ അന്തസ്സായിട്ട് ഇവിടെ എന്നെ
ഇവിടെ വന്ന നിന്റെ ആരും നോക്കി നീ നിന്നോ.
അമ്മേ, അമ്മ ചുമ്മാ ഇരിയമ്മേ.
കെട്ടിക്കൊണ്ട്
ഇപ്പൊ തന്നെ കൊണ്ടുപോകുമ്മേ. 2 ദിവസം കഴിയുന്ന എന്തിനാ?
ആ മക്കൾ ഓട്ടോ വിളി.
ആ എങ്കി പിന്നെ ഒന്ന് കാണണോ?
ഇപ്പൊ തന്നെ വിളിക്കും, ഇപ്പൊ തന്നെ കൊണ്ടുപോകും. അയ്യാ, ഒന്ന് വേണമല്ലോ.
അയ്യടാ, എങ്കി ഇച്ചിരി പുളിക്കും മോളെ.
ഒന്നും പുളിക്കാനില്ല.
എന്താ?
എന്താ പുളിക്കോ പുളിക്കോന്ന് പറയാ?
ആ പുളിക്കും പുളിക്കും.
എന്താ പുളിക്കോന്ന് പറയാ? എന്റെ കൊച്ചിന് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തു വിടും.
വേണ്ടേ, ഞാനൊരു കാര്യം വേണ്ടേ, ഞാനൊരു കാര്യം പറയട്ടെ.
എന്റെ മോൻ കഷ്ടപ്പെട്ട നിന്റെ ഭർത്താവിനൊക്കെ നിന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി. ഒരു കാര്യം പറയാനില്ല, എനിക്ക് ഒരു കാര്യം കേൾക്കണ്ട.
ഇന്നലെ വരെ
ഇത് അവള് കൊണ്ടുപോകും.
ആ ഇന്നലെ
മക്കളിപ്പൊ തന്നെ പിക്കപ്പ് വിളി.
വരെ നിങ്ങൾക്ക് ഒരു ചാട്ടം ഇല്ലായിരുന്നല്ലോ.
കാണിച്ചു എന്റെ എടി പിക്കപ്പ് വിളിയടി,
ഇവിടെ കണ്ടപ്പോഴാണ് നിങ്ങൾക്ക് എത്ര ചാട്ടം അങ്ങ്.
ഞാൻ വിളിക്കും, ഇപ്പൊ വിളിക്കും.
രായനെ വിളി.
ഇത് ഞാൻ കൊണ്ടുപോവുകയും
ആ
ആണ്ടേ അവിടെ
ചെയ്യും.
കൊണ്ടുപോവാ.
ആണ്ടേ പിള്ളേ.
എനിക്ക് നിന്റെ ഒന്നും കേൾക്കണ്ട.
അല്ലെങ്കിൽ എന്റെ ചേട്ടൻ പറയട്ടെ കൊണ്ടുപോകണ്ടെന്ന്.
ആ പറയട്ടെ,
അപ്പൊ പറയട്ടെ, അപ്പൊ ഞാൻ കേൾക്കാം.
ആ ചേട്ടൻ പറയട്ടെ, എന്റെ ചേട്ടൻ വരട്ടെടി, അത് തന്നെ എനിക്കും പറയാനുള്ളത്.
ആ ചേട്ടൻ അക്ഷരം പറയത്തില്ല, അമ്മ കൊടുത്തു വിടാനേ പറയും.
അയ്യടാ, ആ ചേട്ടൻ എന്റെ കൂടെ നിക്കത്തുള്ളൂ.
ആ നിന്റെ അവൻ അച്ഛനല്ലടി.
ആ കുറച്ച് നാളുകൊണ്ട് കാണുന്നത് തന്നെ നിങ്ങളുടെ ചേട്ടാ.
ആ സാറേ, ആ സാറേ, ഒരു 2 ദിവസം കൂടെ കഴിയട്ടെ സാറേ. ശരി സാറേ, ഓക്കെ.
ഏട്ടാ എനിക്ക് രണ്ടിലൊന്നും അറിയണം. ഞാൻ ഈ വീട്ടിലാരാ?
പറയട്ടാ, ഞാൻ ഈ വീട്ടിലാരാ? എനിക്കതറിയണം.
നിങ്ങൾ ഈ പരസ്പരം സ്ഥാനം ഉറപ്പിയ കാര്യം എന്തോന്ന് പറ.
ഞാൻ ജനിച്ചു വളർന്ന എന്റെ വീട്ടില് എനിക്കൊരു അവകാശം ഇല്ലിപ്പൊ.
അവകാശമില്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഏട്ടാ. കൂടുതൽ അധികാരം കാണിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞോളൂ.
വന്നു കയറിയവളാ ഇപ്പൊ എന്നെ ഭരിക്കുന്നത് ഇവിടെ.
ആരാടി വന്നു കയറിയത്? നിന്റെ ഈ നിൽക്കുന്ന സഹോദരനില്ലേ, അങ്ങനെ അന്തസ്സായിട്ട് കെട്ടിക്കൊണ്ട് വന്നതാ എന്നെ.
അന്തസ്സിന്റെ കാര്യമൊന്നും പറയണ്ട. അവിടെ ജോലിക്ക് വന്ന എന്റെ ചേട്ടനെ നീ കണ്ണും കൈയും കാണിച്ച് മയക്കിയെടുത്തല്ലേടി.
ഓ, ഒന്ന് നിർത്തുന്നേ. ഈ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടേക്ക് കയറിപ്പോ നിങ്ങൾ?
അതുപോട്ടെ, ഇന്നത്തെ വിഷയം എന്തോ ഇവിടെ?
ഇവിടെ ഒരു പ്രശ്നമില്ല. ആ ചെതലടിച്ചു പോകുന്ന കോഴിക്കോട് ഞാൻ എന്റെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് പറഞ്ഞു പോയി. അതിനായി.
അയ്യോ എടീ, കോഴിക്കൊണ്ട കാര്യമല്ലേ ഉള്ളൂ. ആ നീ കൊണ്ടു ചുമ്മാ.
അത് ശരി. അപ്പൊ ഞാൻ എന്റെ പൂടപ്പട്ടി എവിടെ വളർത്തും?
പട്ടിയോ?
ആ
അതപ്പം
കണ്ടോ കണ്ടോ, അവക്ക് പട്ടിയും വളർത്തണ്ട പൂച്ചയും വളർത്തണ്ട. ഞാൻ കോഴി വളർത്തുന്ന കാര്യം പറഞ്ഞപ്പോ തുടങ്ങിയതാ.
ചേട്ടാ, എനിക്ക് പട്ടിയെ വളർത്തണം. ഇന്ന് പട്ടി വരും.
എടി, നീ പട്ടിയെ മേടിച്ചോ. പട്ടി വരുമ്പോ കൂടെ ഉണ്ടാക്കിയാ പോരെ?
ആ ആ
എന്തുവാ എന്തുവാ? എടാ, ഇവള് നിന്റെ ആരാ? എന്റെ പെങ്ങളാണോ? നിനക്ക് ഇവിടെ എന്തെങ്കിലും കൊണ്ടുവന്നാ നിന്റെ അച്ഛയുടെ അവകാശം ആടാടാ.
വേണം വേണം, അതുകൊണ്ടല്ലേ പറഞ്ഞത് വേണമെന്ന്.
അനുവാദം വേണോ? കേട്ടോ, നിനക്കൊരു പട്ടിയുടെ വില ഇവിടെ തന്നോടാ. തന്നോ?
ഞാൻ എന്റെ ചേട്ടനെ പൊന്നു പോലെ തന്നെ നോക്കുന്നത്, നിങ്ങളാണ് വില കൊടുക്കാത്തത്.
അയ്യോ എന്റെ ഹരിമോ, എന്റെ പൊന്നു തമ്പുരാനാ. നീ എന്താണ് ഈ പറയുന്നത്?
എന്റെ ദൈവമേ, എന്തൊരു നാടകം.
എന്റെ മോനൊരു സമാധാനം കൊടുക്കത്തില്ല.
എന്റെ പൊന്നമ്മേ, നിനക്ക് ഇത്രയും പ്രായമായില്ലോ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക. നാട്ടുകാരെ കൊണ്ട് വെറുതെ പറയിപ്പിക്കാതിരിക്കാൻ.
എടാ, ഇത്ര പ്രായമായ എന്നെ നിന്റെ പെണ്ണുമ്പിള്ള എവിടെ വെച്ച് എന്തല്ലേ പറയുന്നത് കേട്ടോ?
എന്റെ മനുഷ്യേ, ഞാനൊന്നും പറഞ്ഞില്ല, അവര് നിങ്ങളെ പറ്റിയാ പറഞ്ഞത്.
എന്തുവാടി നീ പറഞ്ഞേ?
ഞാൻ കേട്ടോണ്ടിരുന്ന ചേട്ടാ, ഞാൻ കേട്ടോണ്ടിരുന്ന ചേട്ടാ.
നീ കോന്തിനെ നിറഞ്ഞ് കാണിക്കരുത് എന്റെ കുഞ്ഞിനെ.
നിർത്തത്. നിങ്ങൾക്ക് പട്ടിക്കൂടോ പട്ടിക്കൂടോ കോഴിക്കൂടോ എന്താണെങ്കിലും ഉണ്ടാക്കി തരണം.
എടാ നീ, അയ്യോ, ആദ്യം നീ മനസ്സിലാക്ക്, നിന്റെ അമ്മയും പെങ്ങളെ വെറുപ്പിക്കാനേ ഇവള് നോക്കുന്നത്.
നിങ്ങൾ നിർത്ത, അവളെ വിളിച്ചോണ്ട് പോ. എന്റെ
നിന്റെ നാടകം ഒന്നും ഇവിടെ നടക്കത്തില്ല. ഞാൻ പെറ്റ പൊന്നുമോനെ അവൻ.
ആ ഞാൻ കണ്ടു കുറച്ച് മുമ്പ് നിങ്ങൾ എന്തൊക്കെയാ എന്റെ ചേട്ടനെ പറഞ്ഞത് ഞാൻ
ഗീത, അവിടെ അവളെ,
എന്റെ കൊച്ചിവിടെ വരണ്ടായോ?
കണ്ടായിരുന്നു. ആ വിട് ചേട്ടാ, അങ്ങനെ വളർത്തില്ലേ.
എന്റെ കൊച്ചിനെ വേണ്ടത് കൊണ്ടു.
എന്റെ പൊന്നമ്മ, അവളെ ഒന്ന് വിളിച്ചോണ്ട് പോ.
എടാ
ഗീത, നീ മിണ്ട.
എടാ, നീ ഒച്ചി കൊന്തനാവരുത്, നീ കൊന്തനാവരുത്.
ചേട്ടാ ചേട്ടാ ബഹളം വെക്കണ്ട.
ചേട്ടാ ഇപ്പൊ
അമ്മ, നിങ്ങളുടെ കാല് പിടിക്കാം, പ്ലീസ്.
നീ എന്തെങ്കിലും കാണിരും.
ഞാൻ എന്തായാലും കോഴിക്കോട് ഇവിടുന്ന് പോകത്തുള്ളൂ.
എന്തായാലും കൊച്ചു കോഴിക്കൂടും കൊണ്ടു, എന്തായാലും കോഴിക്കൂട് കൊണ്ടു. നീ വാടി.
എടി ഗീത, എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. നീ ചോറ് വല്ലതും ഉണ്ടോ എടുത്തു പോയി?
ഞാൻ കറിയൊന്നും വെച്ചില്ല, കറിയൊന്നും വെച്ചില്ലെന്ന്.
എന്തുവാ എടി, നീ ഇത്രയും വഴക്കുണ്ടാക്കുന്ന സമയം കൊണ്ട് ഇച്ചിരി കറിയെങ്കിലും നിനക്ക് വെച്ചുകൂടാ ഗീതേ?
എന്റെ തലയിലോട്ട് വെക്ക്.
എന്തൊരു കഷ്ടമാണെന്ന് പറ ദൈവമേ. മോൻ ഉറങ്ങി?
കാണാൻ വയ്യേ, ഉറങ്ങി.
ഡി, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നീയും കൂടി എന്തിനാടി ഈ വഴക്കുണ്ടാക്കുന്നത്?
പിന്നല്ലാതെ ഈ കുണു കുണു കുണാന്ന് പറയുന്നത് എത്രയെന്നും പറഞ്ഞോണ്ടാ ഒരു മനുഷ്യൻ കേട്ടോണ്ടിരിക്കുന്നത്.
എടി പെണ്ണെ, നിനക്കതങ്ങ് മൈൻഡ് ചെയ്തിരുന്നാ പോരെ? വല്ലപ്പോഴും ഇല്ലേ അവൾ ഇങ്ങോട്ട് വരുന്നത്? ആ സമയത്താണോ ഈ കിടന്ന് ഈ വഴക്കുണ്ടാക്കുന്നത്?
അയ്യോ, നിങ്ങളുടെ പുന്നാര പെങ്ങൾ ഇങ്ങോട്ട് വരുന്ന തന്നെ വഴക്കുണ്ടാക്കാനാ. അവളുടെ തല കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ തള്ളയ്ക്ക് എന്നെ കണ്ടും കൂടാ. തുടങ്ങത്തില്ലേ എന്റെ തല തിന്നാനായിട്ടങ്ങ്. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് അത്രയ്ക്കങ്ങ് സമാധാനം വേണമെങ്കിലേ അവളോട് പറ ഇനി മേലെ ഈ വീട്ടിൽ വന്നേക്കരുതെന്ന്. അല്ല പിന്നെ.
എടി ഞാനെങ്ങനെയടി അങ്ങനെ പറയുന്നത്? ഒന്നുമില്ല, അവളെൻ്റെ പെങ്ങളല്ലേ, അവള് ജനിച്ചു വളർന്ന വീടല്ലേ ഇത്.
അയ്യോ, നിങ്ങൾക്ക് മാത്രമേ കാണത്തുള്ളൂ ഇങ്ങനൊരു പെങ്ങൾ. ഇപ്പൊ എന്താണോ പറഞ്ഞുകൊണ്ട് വരുന്നത്? ഇവരുടെയൊക്കെ ഈ ആട്ടും തുപ്പും സഹിച്ച് ഒരടിമയെ പോലെ ഞാനങ്ങ് ജീവിക്കണം എന്നായിരിക്കും. അതിനെ വേറെ ആളിനെ നോക്ക്.
എടി ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല, നീ അടിമയൊന്നും ആവണ്ട, ഉടമയായിക്കോ, പക്ഷെ വഴക്കുണ്ടാക്കരുത്. എന്തുമാത്രം പ്രശ്നങ്ങൾ സഹിച്ചാ ഞാൻ ഇങ്ങോട്ട് വരുന്നത് അറിയോ? സൈറ്റിലെ പ്രശ്നം, കടം കൊടുക്കാനുള്ളവരുടെ പ്രശ്നം, ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചാ ഈ വീട്ടിലോട്ട് കയറി വരുന്നത്. ഇവിടെ വരുമ്പോഴോ അതിനെ കൈക്കൂലി. എടി ചാവാൻ വരെ ഞാൻ ആലോചിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. പ്ലീസ് കുറച്ച് സ്വസ്ഥയെങ്കിലും എനിക്കിതാ.
അയ്യോ, ഞാൻ ആരുടെ സ്വസ്ഥത കളയുന്നില്ല എന്റെ പൊന്നെ. മാറങ്ങോട്ട്, ഞാൻ കിടക്കട്ടെ.
ഡീ ഡീ നീ അങ്ങ് വിട്ടേളാ, വിഷമിക്കണ്ട. അതെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഈ വീട് വെച്ചിട്ട് കുറേ വർഷമായില്ലേ, പക്ഷേ ഇതുവരെ അതിൻ്റെ ഒരു പെയിൻറ്റിങ്ങോ ടൈലോ ഒന്നും ഇടാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. നാട്ടുകാർ പലരും പറയുന്നുണ്ട് അവന് പണിയുണ്ട്, കാശുണ്ട്, എന്നിട്ടും ആ വീട് വൃത്തിയാക്കുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, നമുക്ക് ഈ വീടൊന്ന് പെയിൻറ്റ് ചെയ്ത് ടൈലൊക്കെ ഒന്ന് വൃത്തിയാക്കിയാലോ?
അത് കൊള്ളാം.
കൊള്ളാവോ? ആ, അപ്പോഴേ നിൻ്റെ ഒരു സഹായം എനിക്ക് വേണ്ടി വരും. എടി, നിൻ്റെ ഒരു മാലയോ ഒരു വളയോ ഏതെങ്കിലും രണ്ട് ഐറ്റം അതൊന്ന് പണയം വെച്ചാൽ പൈസ എടുത്തിട്ട് നമുക്കിതൊന്ന് മെനയാക്കി എടുക്കാം. എന്ത് പറയുന്നു?
ആ അടിപൊളിയാ, ഐഡിയ ഒക്കെ കൊള്ളാം. പക്ഷെ എന്റെ ഒരു മാലയും വളയും കണ്ടോണ്ട് നിങ്ങൾ ഇവിടെ ഒന്നിനും ഒരുങ്ങണ്ട.
ഗീതേ, നീ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇത് നോക്കി, ആ ചന്ദ്രൻ ചേട്ടൻ നമുക്ക് തരാനുള്ള പൈസ തന്നു കഴിയുമ്പോൾ അത് അന്നേരെ ഞാൻ ആ പണം എടുത്തു തരാം.
എന്നിട്ട് വേണം നിങ്ങളുടെ പെങ്ങൾക്ക് ഇതും കൂടെ കൊണ്ടങ്ങ് കൊണ്ടുപോകാനായിട്ട്.
അതെങ്ങനെയാടി അവള് കൊണ്ടുപോകുന്നത്? അവൾക്ക് കൊടുക്കാനുള്ള ഞാനോട് കൂടെയല്ലേ കൊടുത്തെല്ലാം വിട്ടത്. പിന്നെ എങ്ങനെ അവള് കൊണ്ടുപോകുന്നത്? ഈ വീട് എനിക്കുള്ളതല്ലേ?
ഇത് ആരാ പറയുന്നത്? ചേട്ടൻ പറയുന്നതല്ലേ ഇവിടെ ഇരുന്നു. രേഖാമൂലം എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ആദ്യം അത് എഴുതി മേടിക്ക്, അപ്പൊ ആലോചിക്കാം സ്വർണം തരണം എന്നാര്യമൊക്കെ.
തുണിയല്ലേ പോന്നടി,
ആ
നീ എന്നാ പോന്നേ?
എന്താ കെട്ടിയോള് പറഞ്ഞോ പറഞ്ഞു വിടാൻ?
നീ എന്തോടി എഴുതാപ്പുറം വായിക്കുന്നത്? നിനക്ക് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ നിൽക്കാം. വേണമെങ്കിലേ ആളി എന്നോട് വിളിച്ചോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ദയവ് ഏത് വഴക്കുണ്ടാക്കരുത്.
അത് നിങ്ങളുടെ കെട്ടിയോളോട് പറ. ഇത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടാ. ഇവിടെ എന്നെ ഭരിക്കാനായിട്ട് വരണ്ട. പിന്നെ അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കയറി ഇടപെടും. അവള് വലിയ സുന്ദരി കോതയാണെന്ന് അവളുടെ വിചാരം.
എടി, നീ എന്തിനാ അവളെ നോക്കുന്നത്? നിനക്ക് എന്നെ നോക്കിയാ പോരെ? അല്ലേലും 100 കൂട്ടം പ്രശ്നമായിട്ട് ഞാൻ കിടന്ന് ഓടുക, അതിൻ്റെ ഇടയിലാ ഇവിടുത്തെ വഴക്ക്. എടി, ആ വിഷയങ്ങൾ എനിക്ക് എങ്ങനെയും പരിഹരിക്കാം, പക്ഷെ വീട്ടിലെ പ്രശ്നം എങ്ങനെ പരിഹരിക്കും? എൻ്റെ പൊന്നു മോളെ, ദയവ് ചെയ്ത് ഈ ശത്രുതാ മനോഭാവം കള നീ.
ഞാനല്ല ശത്രുത മനോഭാവം കൊണ്ട് നടക്കുന്നത്. എന്നെ അമ്മയെ അവളൊരു ശത്രുവിനെ പോലെ കാണുന്നത്. പിന്നെ എനിക്കും ഉണ്ടല്ലോ അവിടെ ഒരു നാത്തൂൻ. ഞാൻ അങ്ങോട്ട് ചെല്ലണ്ട പാട്. ചിക്കൻ വേണോ മട്ടൻ വേണോ സ്നേഹിച്ച് എന്നെ അങ്ങ് കൊല്ലുക. ഇവിടെ ഞാൻ ഇങ്ങോട്ട് വന്നു കയറിയ പിന്നെ അവള് അടുക്കളയിലോട്ട് കയറത്തില്ല.
അപ്പം ചിക്കനും മട്ടനുമാണ് നിന്റെ പ്രശ്നം. എടി, അത് എത്ര വേണമെങ്കിലും ഞാൻ മേടിച്ചു തരാം. എന്താ?
ഏട്ടാ, ഏട്ടനൊരു പാവാ, അതുകൊണ്ട് അവൾ ഈ വെളച്ചിൽ മൊത്തം എടുക്കുന്നത്. ഏട്ടൻ പറയുന്നതുകൊണ്ട് ഞാൻ മിണ്ടായിരിക്കാം എന്ന് വെച്ച് എൻ്റെ അടുത്ത് വല്ലതും പറയാൻ വന്നാ ഞാൻ വിട്ടൊന്നും കൊടുക്കത്തില്ല.
ഇല്ല, അവളൊന്നിനും വരത്തില്ല, അത് ഞാൻ ഉറപ്പ് തരാം.
ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
ഏട്ടൻ്റെ കൂട്ടുകാരനില്ലേ സജീവ്, അയാളുടെ കടയിൽ നിന്ന് എനിക്കൊരു തയ്യൽ മെഷീൻ വേണം.
ഞാൻ വിളിച്ചു പറയാം, നീ പോയി മേടിച്ചു. മാക്സിമം ഡിസ്കൗണ്ടൊക്കെ അവൻ തരും കേട്ടോ.
റെഡി ക്യാഷൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. ക്യാഷിൻ്റെ ഏർപ്പാടൊക്കെ നിങ്ങൾ തമ്മിൽ മതി, ഞാൻ പോയി എടുത്തോളാം.
അങ്ങനെ ഒരു ബാധ്യതയും കൂടെ എൻ്റെ തലയ്ക്കായി. ദൈവമേ.
എടി, എന്റെ വീട്ടിൽ നിന്നൊരു സാധനം എടുക്കുന്നത് നിന്റെ അനുവാദം മേടിക്കണോ ഞാൻ?
അനുവാദം മേടിച്ചില്ലെങ്കിൽ രണ്ട് വാക്ക് ചോദിക്കാമല്ലോ അമ്മയ്ക്ക്.
എന്താ ചോദിക്കണം? എനിക്ക് സൗകര്യം ഇല്ലായിരുന്നു.
കാശില്ല ഒന്നുമില്ലല്ലോ, ഇത്തിരി അനുവാദം ചോദിക്കാം. അനുവാദം ചോദിക്കണം.
ഉറങ്ങി കിടക്കുന്ന നിന്നെ വിളിച്ചോണത്തി അങ്ങ് ചോദിക്കാം.
ആ, എന്റെ സാധനം എടുക്കുമ്പോ ചോദിക്കണോടി, അതാ മര്യാദ.
ആ പിന്നെ അതും പറഞ്ഞ അടുത്ത വഴക്കുണ്ടാക്കാന്.
ഇവളെ എന്റെ കുഞ്ഞിനെ മയക്കി കിടത്തിയിട്ട് ഇറങ്ങിക്കോ ഈ സൂത്രക്കാരി.
വേണേ തോന്നിയാസം പറയൂ കേട്ടോ പെണ്ണുപിള്ളേ.
എന്തുകൊണ്ടാ ഇവിടെ എന്നെ വിളിച്ചേ?
പെണ്ണുപിള്ളേന്നോ? ഞാൻ വിളിക്കും.
നീ ഒന്ന് വിളിച്ചപ്പോ ഞാൻ വിളിച്ചു നോക്കടി, വിളിച്ചു നോക്കടി.
ആ, ഞാൻ ഇനി വിളിക്കും.
എന്തോടി ഇവിടെ രാത്രിയില്?
എടാ, ഈ കുഞ്ഞിനൊരു മുട്ട എടുത്ത് ഞാൻ പൊരിച്ചു കൊടുത്ത്, അതിനാടാ ഇവള് വന്ന് ഈ ആക്ഷേപമല്ല എന്നെ പറയുന്നത്.
ഏടി ഗീതേ, നീ എൻ്റെ കൂടെ അവിടെ കിടന്ന് ഉറങ്ങിയതല്ലേ?
അവിടെ കിടന്ന് ഉറങ്ങിയപ്പോ മുട്ട പൊരിക്കുന്നതിന്റെ മണം വന്നു. ഞാൻ വന്ന് നോക്കിയപ്പോ എന്തോന്ന് അറിയാമോ, നാളെ കൊച്ചിന് സ്കൂളിൽ കൊണ്ടുപോകാൻ മുട്ട എടുത്ത് തിന്ന് തീർത്തേക്കുവാ.
എൻ്റെ പൊന്നെ, ഈ നിസാര മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് നീയൊക്കെ ഈ പാരാത്രി കിടന്ന് അടിയുണ്ടാക്കി നാട്ടുകാരെ നടക്കുന്നത്.
എടാ നിസാരമാണോ? അവളെന്നെ പെണ്ണും പിള്ളേന്ന് വിളിച്ച് കള്ളീന്ന് വിളിച്ച് എന്തെല്ലാം വിളിച്ചെന്ന് അറിയാമോ?
കട്ടെടുത്ത പിന്നെ തമ്പുരാട്ടി വിളിക്കാൻ പറ്റുമോ?
രാവിലെ പതിനൊന്ന് എല്ലാം കൂടെ തുടങ്ങിക്കോളും. മനുഷ്യനെ സ്വസ്ഥം തരത്തില്ല, ഉറക്കം തരത്തില്ല.
എന്റെ കുഞ്ഞ് ഉറക്കമില്ലാതെ പോയത് കണ്ടോടി നീ, കണ്ടോടി. എന്റെ കൊച്ചിനൊരു സ്വസ്ഥത നീ കൊടുക്കത്തില്ല.
അയ്യോ, പിന്നെ നിങ്ങളങ്ങ് സന്തോഷമാണല്ലോ കൊടുക്കുന്നത് 24 മണിക്കൂറും.
എടി, നീ ഉറക്കത്തിൽ പോലെ എന്റെ കൊച്ചിന് സ്വസ്ഥത കൊടുക്കോടി. നീ കള്ളയർക്കം എന്റെ പെണ്ണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് കള്ളയർക്കം, നിനക്ക് ഉറക്കം പോലുമില്ല.
ഓ എന്റെ ദൈവം, ഇത് എവിടെ എന്ന് വന്ന് കയറി അന്ന് തീരെ എടുത്ത മനസ്സമാധാനം.
സത്യം പറഞ്ഞാൽ ഞാൻ നാട് വിട്ടാലൊന്നുമല്ല ആലോചിക്കുക. പക്ഷെ മോനെ ഓർത്തിട്ട് എനിക്ക് അതിനും വയ്യ.
നീ എന്തോടായി പറയുന്നത്?
അല്ലാതെ പിന്നെ എന്തോ ചെയ്യാൻ അളിയാ ഞാൻ? വർക്ക് സൈറ്റിലെ പ്രശ്നങ്ങൾ, ബാങ്ക് ലോണ്, പിന്നെ കടക്കാരുടെ ബഹളം, പലിശക്കാരുടെ അതിനേക്കായി ബഹളം. എടാ അളിയാ, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അതിനേക്കായി സ്വസ്ഥത.
നീ പറഞ്ഞാൽ നിന്റെ ഭാര്യ കേൾക്കത്തില്ലേ?
എവിടുന്ന്? എടാ, ഞാനെന്ന് പറയുന്ന ഒരുത്തൻ അവിടെ ഉണ്ടെന്ന് പോലും അവർ ശ്രദ്ധിക്കുന്നില്ല.
നിന്റെ പെങ്ങളിപ്പം നിന്റെ കൂടാന്നോടാ?
അതേടാ, അവിടെ വീട് പണി നടക്കുക. പിന്നെ അളിയനാണെങ്കിൽ ഗൾഫിലാണല്ലോ. അവള് വരും, 10 ദിവസം നിൽക്കും, അങ്ങ് പോവും.
അപ്പം നീ പറയുന്ന ഇവരാരും കേൾക്കത്തില്ലേ?
എവിടുന്ന്? എടാ, അവള് മിണ്ടാതിരുന്നാലും പെങ്ങൾ കയറി ഒന്ന് മാന്തും. അത് ഏറ്റു പിടിച്ചോണ്ട് അമ്മയും. നിനക്കറിയോ, 2 ദിവസം മുമ്പ് കോഴിക്കോടായിരുന്നു പ്രശ്നം. ഇന്നലെ രാത്രി മുട്ട പൊരിച്ചത്. എൻ്റെ പൊന്നളിയെ ഇന്നിനിയും വൈകിട്ട് ഇനി വിറകാണോ ഗ്യാസാണോന്ന് തമ്പുരാന് പോലും അറിയത്തില്ല.
എടാ, എന്നാ പിന്നെ ഒരു വാടക എടുത്ത് മാറാൻ എന്തായിരുന്നത് നീ?
ഏയ്, അവൻ ശരിയാകത്തില്ല അളിയ.
പിന്നെ നീ എന്ത് ചെയ്യാനാ നിന്റെ പാവം?
അതിനുള്ള വഴി ഞാൻ എന്തെങ്കിലും കണ്ടെത്തണം അളിയ, ആലോചിക്കട്ടെ.
നീ എന്തോടാ ആടുന്നേ? ഏ,
എന്തുവാ?
നീ കള്ളു കുടിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്. എന്താ
അയ്യോ, ഈ കോലമാടത്തി കാരണം ഈ കുഞ്ഞു വീണ്ടും തുടങ്ങിയല്ലേ പഴയ ശീലങ്ങള്. എന്തോ പറയാനാ,
കേട്ടാ കഴിച്ചിട്ടുണ്ടോ?
ഉണ്ട്? എന്താടി
നീ ഒറ്റ ഒരുത്തി കാരണം എന്റെ ഏട്ടൻ ഇങ്ങനെ ആയത്.
മിണ്ടി പറഞ്ഞോടോ? ഇനി ഏതെങ്കിലും ഒരാളുടെ ഒച്ച ഇവിടെ കേട്ടാല് എല്ലാത്തിനും വലിച്ചു വാരി വീടടക്കം ഞാൻ കത്തിക്കും. എടി, നിന്നോട് ഞാൻ ചോദിക്കുക, നിന്നെ കെട്ടിച്ചു വിട്ടാന്നോടി? എടി ആന്നോന്നോ? നിനക്ക് വേണമെങ്കിൽ ഏത് സമയം ഇവിടെ വേണമെങ്കിൽ വരാം. പക്ഷേ വന്നാലുണ്ടല്ലോ മര്യാദയ്ക്ക് ഇവിടെ നിന്നോ. എന്ന് വെച്ചാ വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞു കേട്ടോടി. വഴക്കുണ്ടാക്കിയ കൈ കിട്ടുന്ന കോപ്പ എന്തെങ്കിലും കാലം കൊണ്ട് അടിച്ചാ പൊട്ടിക്കൂടി പുല്ലേ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേട്ടാ.
നിനക്കെന്തോടാ ഭ്രാന്ത് പിടിച്ചോ?
അതല്ലേ എനിക്ക് ഭ്രാന്താ. നിങ്ങളെന്റെ ഭ്രാന്ത് പറ്റില്ലോട്ടല്ലേ. പിന്നെ നിങ്ങളോടായിട്ട് ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ ഈ വീടും പരിസരവും ചുറ്റുപാടുമായിട്ട് പ്രത്യേകിച്ച് ഇവളോട്ട് പൊരുത്തപ്പെട്ട് പോയില്ലേ പൊന്നു തള്ള് ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇപ്പൊ ഇറങ്ങിക്കോണം. നിങ്ങളുടെ ആണ്ട് കൂമ്പക്കാച്ചിലുള്ള കുടുംബമോ ആങ്ങളെയോ ഇല്ലെങ്കിൽ പൊന്നുമോടും കൂടെ ഇറങ്ങിക്കോണം.
അത് പറയാൻ നിനക്കെന്തോടാ അധികാരം?
അധികാരമോ?
ആ
തള്ള, എനിക്കുള്ള അധികാരം, എനിക്ക് മാത്രമുള്ള അധികാരം. കൊച്ചുനാൾ മുതൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായി വീട്, കടം മേടിച്ചും അതിന്റെ പ്രാരാബ്ദം ഇതുവരെ മാറിയിട്ടില്ല.
ഏട്ടാ, ആൾക്കാരൊക്കെ നോക്കുന്നു, എന്തൊരു നാണക്കേടാന്ന് പറ.
എന്തോ ആൾക്കാര് നോക്കുന്നു. എടി, നീ മൂന്നെണ്ണം കൂടെ ഇവിടെ പൂരപ്പാട്ടും പാടി ബഹളം ഉണ്ടാക്കുമ്പോ അന്നേരം ആൾക്കാരൊന്നും ഇല്ലായിരുന്നോടി ഇവിടെ ഒന്നും. എടി, അന്ന് ഞാൻ ഇവരെല്ലാം കാണുന്നു നാണക്കേടാന്ന് പറഞ്ഞ് നിന്റെയൊക്കെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ദൈവമേ, എനിക്കൊന്ന് കേക്കാൻ വയ്യേ പൊന്നെ.
ഡീ ഇവിടെ വാടി, നീ എവിടാ പോന്നേ? ഡീ, എനിക്ക് നിന്നോട് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാനുണ്ട്. ഡീ, നീ എന്റെ ആരാ? ഡീ, നീ എന്റെ ആരാന്ന്?
ഭാര്യ.
ഭാര്യ. ഡീ, നീ എന്തെങ്കിലും എന്റെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ടോ? ഉണ്ടോടി?
അതെങ്ങനാ? അമ്മച്ചി എന്തോ എടുക്കുന്നു, പെങ്ങളെന്തോ തിന്ന്, അവരവിടെ എന്താ നടക്കുന്നത്, അതല്ലോടി നിനക്ക് അറിയേണ്ടത്. നീ എന്തെങ്കിലും ഒരല്പം എന്റെ ടെൻഷനോ എന്റെ പ്രാരാബ്ദങ്ങളോ എന്തെങ്കിലും നീ അറിഞ്ഞിട്ടുണ്ടോ? അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ?
എൻ്റെ അടുത്തൊന്നും പറയാത്തോണ്ട്.
ഓ, ഇതൊക്കെ പറഞ്ഞിട്ട് വേണോടി ശ്രദ്ധിക്കാന്. നീയേ അല്ലാത്തപ്പോ എന്റെ ഫോൺ എടുത്ത് അങ്ങ് തപ്പുവല്ലോ, ഞാൻ ഏതോളുമാരോടെങ്കിലും ചാറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. എടി ഈ സമയം പോരാടി പുല്ല്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ. എടീ എന്നെ പോലുള്ള ഭർത്താക്കന്മാർ കടം കയറി മരിക്കുമ്പോ ഉണ്ടല്ലോ, നിന്നെ പോലുള്ള കൂറ ഭാര്യമാർ പറയുന്നൊരു വാക്കുകളുണ്ട്. എന്തോന്നറിയോ? എന്റെ ചേട്ടൻ എന്നോടൊന്നും പറയാറില്ലേ, കടത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയാറില്ലേ. മതി മതി,
ഞാൻ ശ്രദ്ധിച്ചോളാം.
എന്ത് ശ്രദ്ധിക്കാനാടി? ഇറങ്ങ. എന്തായാലും നിനക്ക് ചെലവിന് കാരണം അത് ഞാനേ നിന്റെ വീട്ടിൽ അയച്ചു തരാം. പോ, ഇറങ്ങ. എനിക്കിനി തള്ളയും വേണ്ട, പെങ്ങളും വേണ്ട, ഭാര്യയും വേണ്ട, എനിക്കെന്റെ ചെറുക്കൻ മാത്രം മതിയടി.
അയ്യോ അങ്ങനെ പറയല്ലേ ഏട്ടാ. അയ്യോ വിഷമിക്കണ്ട
എടി, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കുറവ് ഞാൻ ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കടം പേടിച്ചായാലും തെറ്റിയായാലും ഞാൻ കൊണ്ടു തരുന്നില്ല. എന്താത്തിൻ്റെ കുറവ് നിനക്ക് ഞാൻ തന്നിട്ട് ഇല്ലല്ലോ. നീ എന്താ ചോദിച്ചേ? ഞാനൊന്നും നിന്നോടൊന്നും പറയുന്നില്ലെന്നല്ലയോ? എടി, എൻ്റെ ബാധ്യതകള്, എൻ്റെ വിഷമങ്ങള്, എൻ്റെ എല്ലാ ടെൻഷനും നിന്നെ കൂടെ അറിയിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഏട്ടാ. ഏട്ടാ, ഞാനായിട്ടൊരു പ്രശ്നത്തിനും പോകത്തില്ല, ഒരു വഴക്കിനും പോകത്തില്ല ഞാൻ.
അമ്മേനെ ഒരു വഴക്കും ഉണ്ടാകത്തില്ലേ പൊന്നുമോനെ.
ഹരിയേട്ടൻ വിഷമിക്കണ്ട, ഇനി ഒരിക്കലും ഞാൻ കാരണം ഈ വീട്ടിൽ വഴക്കുണ്ടാവത്തില്ല. ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോവുക. പിന്നെ ഏട്ടനാ പഴയതുപോലെ ഒരു സ്വഭാവത്തിലേക്ക് പോവരുത്. ഏട്ടൻ എന്നും നല്ലൊരു സഹോദരിയായിട്ട് ഞാൻ ഇരിക്കും.